ശരീരഭാരവും അമിതമായിട്ടുള്ള കൊഴുപ്പ്, അമിതമായിട്ടുള്ള വയറ് ഇത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച് പരാജയപ്പെട്ടു പോയ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ ഒരു മരുന്ന് പരിചയപ്പെടുത്തൽ മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമുണ്ട്. പ്രധാനമായിട്ട് ഭക്ഷണത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ പോലും പെട്ടെന്ന് ചീർത്ത് വരുന്നൊരു അവസ്ഥ, ശരീരം മാത്രമല്ല വയറുമൊക്കെ കൂടുതലായിട്ട് കൊഴുപ്പോടുകൂടി ചീർത്ത് വരുന്ന സാഹചര്യങ്ങൾ. ചില ആൾക്കാർ പറയാറുണ്ട് വെള്ളം കുടിച്ചാലും തടി വയ്ക്കാറുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നൊരു മാർഗം കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നു. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ശരീരവണ്ണം അല്ലെങ്കിൽ വയറ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആദ്യം തന്നെ അത് കുറയ്ക്കണമെന്നുള്ള നല്ലൊരു തീരുമാനമെടുക്കണം. അതാണ് ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷണത്തിൽ പ്രധാനമായിട്ട് നിയന്ത്രിക്കേണ്ടത് മധുരമാണ്. മധുരം നന്നായിട്ട് കൺട്രോൾ ചെയ്യുകയും മാംസാഹാരങ്ങൾ, oily food, fry items, chips items, pickles ഇതൊക്കെ ഒന്ന് നമ്മൾ കുറച്ച് കൊണ്ടുവരികയും അതിനോടൊപ്പം തന്നെ ഒക്കുന്നിടത്തോളം സമയം ഒരു ആഴ്ചയിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊരു 6 ഡേയ്സ് എങ്കിലും നമ്മൾ വ്യായാമം ചെയ്യാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു 10 to 20 minutes അതിന് വേണ്ടി പ്രത്യേകം മാറ്റി വെക്കണം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അമിതമായിട്ടുള്ള വയറായിരിക്കും, ശരീര വണ്ണം കുറവായിരിക്കും, അമിതമായിട്ടുള്ള വയറാണ്. അവരാണെന്നുണ്ടെങ്കിൽ വയറ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അബ്ഡമൻ എക്സസൈസ് കൂടി ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വയറിലൊക്കെ അടിഞ്ഞുകൂടി നിൽക്കുന്ന ഫാറ്റുണ്ട്, ഞുറുപോലെ നിൽക്കുന്ന ഫാറ്റുണ്ടാവും വിങ്സിൻ്റെ ഭാഗത്തും വയറിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ആ ഫാറ്റിൻ്റെ അളവിനെ കുറയ്ക്കാൻ പറ്റിയ ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു മരുന്നാണ് അല്ലർജുവിൻ്റെ ഈ ഒരു സ്ലിമിക്സ്. ഇത് പ്യുവർ നാച്ചുറലായിട്ടുള്ള മരുന്നാണ്. ഇത് ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ളൊരു മരുന്ന് കൂടിയാണ്. പാർശ്വഫലങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. ഡെയിലി 2 പ്രാവശ്യമായിട്ട്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ട്, വൈകിട്ട് ഡിന്നർ കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്തിട്ട് കുടിക്കേണ്ടത്. തുടർച്ചയായിട്ട് നമുക്ക് 2 ബോട്ടിലാണ് കഴിക്കണം. ഈ 2 ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്നെന്ന് പറയുന്നത്. ഓക്കെ, ആ 2 മാസം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പ്രോഗ്രസ് കിട്ടുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷവും നമുക്ക് ഈ ഒരു മരുന്ന് അഡീഷണലായിട്ട് ഒരു ബോട്ടിൽ വെച്ചിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോരായ്മ ആയിട്ടുള്ള വെയിറ്റ് കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും ഫാറ്റ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന പോലെ അഡീഷണലായിട്ടൊരു ബോട്ടിൽ കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ 2 മാസമാണ് ആദ്യത്തെ കോഴ്സ് എടുക്കേണ്ടത്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ്. അപ്പം ശരീരഭാരവും കൊഴുപ്പും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലർജുവിൻ്റെ ഈ ഒരു സ്ലിമിക്സ് ട്രൈ ചെയ്യുക. ഇതേപോലെ ഒരുപാട് ആവശ്യക്കാരുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ഓക്കെ.